പരിശുദ്ധ ഖുർആനിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറയുന്നുണ്ടല്ലോ. അതിക്രൂരനായ രാജാവിന്റെ മുന്നിൽ പോയി ആദർശം പ്രസംഗിച്ച, സധൈര്യം തങ്ങളെ കൊല്ലാൻ നിൽക്കുന്ന രാജാവിന്റെ മുന്നിൽ പോയി പരിശുദ്ധ ദീനിന്റെ ആദർശം സംസാരിച്ച അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വെട്ടിക്കൊല്ലാൻ നിൽക്കുന്ന രാജാവിന്റെ ദർബാറിൽ പോയിക്കൊണ്ട്, രാജകൊട്ടാരത്തിൽ പോയിക്കൊണ്ട് ആദർശം പ്രസംഗിച്ച അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം. രാജാവിനെതിരെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ, രാജാവിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ തുണ്ട് തുണ്ടാക്കി പീസ് പീസാക്കി വലിച്ചെറിയപ്പെടാൻ സാധ്യതയുള്ള രാജദർബാറിൽ പോയി, രാജകൊട്ടാരത്തിൽ പോയി ആദർശം പ്രസംഗിച്ച അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവരെക്കുറിച്ച് ഖുർആൻ പറയുകയാണ്, ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം. ആൺകുട്ടികളാണവർ. അള്ളാഹുവിന്റെ ദീൻ പറയാൻ, അള്ളാഹുവിന്റെ ആദർശം പറയാൻ, പരിശുദ്ധ ദീൻ പറയാൻ ആരെയും പേടിയില്ലാത്ത യഥാവിധം ഈമാനുള്ള ആളുകൾ. പരിശുദ്ധ ഖുർആൻ അവരെ പരിചയപ്പെടുത്തുകയാണ്. ഇന്നഹും ഫിത്യത്തുൻ, അവർ ചുണക്കുട്ടികളാണ്, അവർ ആൺകുട്ടികളാണ്, അവർ യഥാർത്ഥ യുവാക്കളാണ്. ആമനൂ ബിറബ്ബിഹിം, യഥാവിധം അവർക്ക് ഈമാനുണ്ട്. വസിദ്നാഹും ഹുദാ, ആദർശബോധം നാം അവർക്ക് ഇഷ്ടം പോലെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അള്ളാഹു നമുക്ക് ഹിദായത്തിൽ സിയാദത്ത് പ്രദാനം ചെയ്യട്ടെ, ആമീൻ. ആദർശബോധം ആ ചെറുപ്പക്കാർക്ക് നാം ഇഷ്ടം പോലെ നൽകി എന്ന് പരിശുദ്ധ ഖുർആൻ. ആ യുവാക്കൾക്ക് ഇഷ്ടം പോലെ ഹിദായത്ത് നാം വാരിക്കോരി കൊടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ. വസിദ്നാഹും ഹുദാ. ഇത് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതുന്ന സൂറത്തല്ലേ സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്നത്? അതിന്റെ തുടക്കത്തിൽ തന്നെ ഈ സംഭവമല്ലേ നാം കാണുന്നത്. ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം, യഥാർത്ഥ ആദർശബോധമുള്ള ഈമാനുള്ള ആളുകളാണവർ, ചെറുപ്പക്കാരാണവർ, ആൺകുട്ടികളാണവർ. വസിദ്നാഹും ഹുദാ, അവർക്ക് നാം ആദർശബോധം വീണ്ടും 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 ഏറ്റി ഏറ്റി കൊടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു സിയാദത്ത് തരട്ടെ, ഹിദായത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ, ആമീൻ. മാത്രമല്ല, രാജദർബാറിൽ പോയി ആദർശം പ്രസംഗിക്കുന്ന സമയത്ത് അവർക്ക് നാം നിലപാടിന്റെ അതികണിശമായ ഒരു ധൈര്യവും സ്ഥൈര്യവും റബ്ബ് ഹിദായത്ത് അവർക്ക് ധാരാളമായി നൽകിയെന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർൾ. അള്ളാഹുവിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ വെട്ടുമടാ, പീസാക്കി വിടുമടാ, കഷ്ണമാക്കി വലിച്ചെറിയുമടാ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ മുന്നിലാണ് റബ്ബുനാ റബ്ബു സമാവാതി വൽ അർളെന്ന് ആദർശം സധൈര്യം ഈ ആൺകുട്ടികൾ പ്രസംഗിച്ചത്. രാജാവിന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി രാജദർബാറിൽ വെച്ച്, രാജകൊട്ടാരത്തിൽ വെച്ച്, രാജാവിന്റെ പട്ടാളക്കാർക്ക് മുന്നിൽ വെച്ച് റബ്ബുനാ റബ്ബു സമാവാതി വൽ അർളെന്ന് പ്രസംഗിച്ച അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് ബോധ്യപ്പെടുത്തുകയാണ് നമ്മെ. അവരാൺകുട്ടികളാണെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അവരാണ് യഥാർത്ഥ ആദർശത്തിന്റെ ആളുകൾ എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അവര് ഔലിയാക്കളാണെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഹിദായത്തിൽ സിയാദത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. സൂറത്തുൽ കഹ്ഫ്. എത്ര മനോഹരമായിട്ട് ആദർശബോധത്തെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയത്. എത്ര മനോഹരമായിട്ടാണ്, ചിന്തോദ്ദീപകമായിട്ടാണ് ആദർശത്തിന് കാവൽ നിന്ന അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എത്ര ചിന്തിക്കാനുണ്ട് മനുഷ്യന്. മിണ്ടിയാൽ വെട്ടും എന്ന് പറഞ്ഞ രാജാവാണ്. ആദർശം ഇവിടെ പറയരുത് എന്ന് പറഞ്ഞ രാജാവാണ്. ആദർശം പറഞ്ഞാൽ പീസ് പീസാക്കി വലിച്ചെറിയുമടാ എന്ന് പറഞ്ഞ രാജാവാണ്. ആ രാജാവിന്റെ മുന്നിലാണ് ആണത്തത്തോടെ ആദർശം വിശദീകരിച്ചത് അസ്ഹാബുൽ കഹ്ഫ്. ഖുർആൻ അത് പറയുകയാണ്. വറബത്നാ അലാ ഖുലൂബിഹിം. ഖുർആന്റെ ശൈലി നോക്കണം. വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമു. രാജാവിന്റെ മുന്നിൽ അവരിങ്ങനെ നിൽക്കുമ്പോ അവരുടെ ഹൃദയത്തിലേക്ക് നാം ഒരു പ്രത്യേകമായ സവിശേഷമായ ഒരു സിദ്ധിയും ശേഷിയും ഒരു സ്ഥൈര്യവും ധൈര്യവും നാം ഇട്ടുകൊടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയാണ്. അവർക്ക് ആൺകുട്ടികളായി സ്ഥൈര്യത്തോടെ നിൽക്കാനുള്ള അസാധാരണമായ ശേഷി നാം അവർക്ക് നൽകിയെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാണ്. വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ. അള്ളാഹുവിന്റെ സവിശേഷമായ സഹായം അങ്ങ് ലഭിച്ചപ്പോ അവര് പറഞ്ഞു, റബ്ബുനാ റബ്ബു സമാവാതി വൽ അർൾ. എടാ, നീ എന്ത് ചെയ്താലും വിഷയമല്ല, നീ എന്നെ വെട്ടിയാലും വിഷയമല്ല, ഞങ്ങളെ പീസാക്കിയാലും വിഷയമല്ല, ഇത് ഞങ്ങൾ പറയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഫഖാലൂ, രാജാവിന്റെ മുഖത്തേക്ക് നോക്കി അവർ പറഞ്ഞു, റബ്ബുനാ റബ്ബു സമാവാതി വൽ അർൾ. ഇതാണ് ആദർശബോധം, ഇതാണ് ആദർശബോധം.